ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ? ഒരു വെറൈറ്റി മുട്ടക്കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാൻ അറിയാമെങ്കിലും ഇതൊരു വെറൈറ്റിയായി തോന്നി. ആദ്യം നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചിയും എണ്ണയിലിട്ട് വഴറ്റി, കടുക് പൊട്ടിച്ചതിന് ശേഷം എണ്ണയിലിട്ട് വഴറ്റിയതിന് ശേഷം ഒരു 3 സവാള ചെറുതായി അരിഞ്ഞത് ആ എണ്ണയിലേക്കിട്ട് വഴറ്റി. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിവിടെ ഡ്രൈ കോക്കനട്ടാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു പെരുംജീരകവും 2 ഗ്രാമ്പുവും ഒരു ഏലക്കായും ചേർത്ത് അരച്ചെടുത്തു. അരച്ചെടുത്തതിന് ശേഷം വഴറ്റി വെച്ചിരിക്കുന്ന മസാല കുറച്ച് അതിലേക്ക് ചേർത്ത് ഒന്ന് അടിച്ചെടുത്തു. അതിനുശേഷം മുട്ട പുഴുങ്ങി ഒന്ന് വരഞ്ഞെടുത്തു. വരഞ്ഞെടുക്കുമ്പോൾ ഇതിനകത്തുള്ള ടേസ്റ്റും ഉപ്പും എരിവും എല്ലാം അതിൽ പിടിക്കും. അങ്ങനെ കുറച്ച് നേരം ആ മസാലയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇങ്ങനെ വഴറ്റിയെടുത്താൽ ഈ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ കുറച്ച് നേരം അതിൽ ഒന്ന് എടുത്ത് വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മൾ അരച്ച അരപ്പ് അതിലേക്ക് ചേർക്കുന്നത്. ഈ വഴറ്റി വെച്ചിരിക്കുന്ന മസാല ആ തേങ്ങയിലേക്ക് അരയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഫീൽ ചെയ്യുന്നത്. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പും കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്തത്. കുറച്ച് ചിക്കൻ മസാല അതിലേക്ക് ചേർക്കുക. ഒരു സ്പൂണോളം ചിക്കൻ മസാലയാണ് ചേർത്തത്. ചിക്കൻ മസാല ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കറിക്ക്. നമുക്ക് ഈ കറി അപ്പത്തിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ ഒരുപോലെ കോമ്പിനേഷനാണ്. ഇത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. കൂടുതൽ സവാളയൊന്നും ആവശ്യമില്ല. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർക്കാം. അരച്ച് വെച്ച അരപ്പ് ചേർത്ത് മിക്സിയുടെ ജാറൊന്ന് കഴുകി അതിലേക്ക് ചേർത്തതിന് ശേഷം കൂടുതൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ പരുവത്തിലായിരിക്കണം മുട്ടക്കറി. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി കുറച്ച് മല്ലിയില കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം. കറി നല്ലതുപോലെ തിളയ്ക്കേണ്ട കാര്യമില്ല. ഒന്ന് പതഞ്ഞ് വരുമ്പോഴേ സ്റ്റൗ ഓഫാക്കണം. അടിപൊളി ടേസ്റ്റാണ് ഈ കറിക്ക്. ഇനി മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടപ്പെടാത്തവർക്ക് കറിവേപ്പിലയും ചേർക്കാം. വളരെ പെട്ടെന്നുള്ള റെസിപ്പികൾക്കായി Salted Butter Saudi Kitchen follow ചെയ്യുക.